രണ്ടാളും കൂടി കൂടിയിട്ടാണ് വലിക്കുന്നത്. മുറിച്ച് തള്ളിയിട്ടിരിക്കുന്നു. കണ്ടതാ, എത്ര സിമ്പിളായിട്ടാണ് മുറിച്ച്, ഇത്ര പണിയുള്ളൂ. ഈ ഒരു പ്രോഡക്റ്റ് നമ്മളെ വ്യൂവേഴ്സിന് അല്ലെ കാണുന്ന ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരെ കമന്റ് ചെയ്തോളി, ഷെയർ ചെയ്തോളി. ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് അയച്ചിരുന്നതാണ്. പരസ്യം കണ്ടാ ചാടി കയറി വാങ്ങി നിങ്ങളെ മുമ്പിലേക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അടുത്തൊരു പരസ്യത്തിന് മുതലേ നമ്മൾ വാങ്ങിയിരിക്കുന്നു. ഇതിനെ പരസ്യം ഒന്ന് കണ്ടിച്ച് വന്നാലോ? പരസ്യം ഒന്ന് കണ്ടിച്ച് വരി, ബാക്കി പറഞ്ഞുതരാം. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് എന്താന്ന് വെച്ചാൽ എത്ര സിമ്പിളായിട്ട് എങ്ങനെയുള്ള മരങ്ങൾ മുറിച്ചെടുക്കാൻ കഴിയുമെന്നാണ് ഈ പരസ്യക്കാരുടെ ഇതിന്റെ അവകാശവാദം. അതൊന്ന് നമുക്ക് നോക്കിയാലോ? അതല്ല മുറിക്കാൻ കഴിയുന്നില്ല എന്ന് വെച്ചാൽ അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടാ. നോക്കിയാലേ ആദ്യം തന്നെ നമുക്ക് കർമൂസ മരമ തുടങ്ങാം. വലിയ മരത്തുമ്മ തുടങ്ങിയായി വെറുതെ നാണം കാണണ്ടല്ലോ. അപ്പോൾ കർമൂസ മരം നമ്മളവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതുമ്മ തുടങ്ങിയിട്ട് ബാക്കി പരിപാടി നോക്കാം. കമാൺ. ഇത് ഞാൻ ഓർഡർ ചെയ്തത് ആമസോൺ എന്നാട്ടോ. ഒരു ഇതൊക്കെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്യാറ്. പക്ഷേ ഫ്ലിപ്കാർട്ടിൽ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ കാണാത്തത് കൊണ്ട് നേരെ ആമസോണിൽ കയറി ആമസോണിൽ കിട്ടിയിരിക്കുന്നു. അപ്പം ഇത് വന്നിട്ടുള്ളത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് അറുന്നൂറ്റി അമ്പത് രൂപ ആ റേഞ്ചിലായിരുന്നു. ഇതിൻ്റെ കൂടെ ചെറിയ നല്ലൊരു ബാഗ് വരുന്നുണ്ട് കേട്ടോ. ബാഗ് വരുന്നുണ്ട്. ക്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ പ്രൊഡക്റ്റ് ഇതേ വരുന്ന ഒരു ഓറഞ്ച് കളർ വീഡിയോ ഒക്കെ ആയിട്ട് സാധനം കണ്ടിട്ട് നല്ല ബിൽഡ് ക്വാളിറ്റി ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിലും നമുക്കിതിന് ഉപയോഗിച്ച് നോക്കിയാലേ എത്രത്തോളം പവർ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ നോക്കി നോക്കിയാലോ നമുക്ക്. യെസ്, ചുമ്മാ കുഴിച്ചിട്ടതാട്ടോ.
നിന്റെ തടി.
മിക്കവാറും മുറിനേൻ്റെ അടുക്ക് വലിയിൽ തീർക്കണം എന്നാട്ടോ.
വേണ്ട, താഴെ ഇടും.
ആ ലോക്കായി പോകുന്നുണ്ട്. ഞാൻ ബലം കൂട്ടായിട്ടാണോന്നറിയില്ല, ലോക്കായി കഴിഞ്ഞാൽ പിന്നെ ആശാനെ കിട്ടൂല.
അത് കട്ട് ചെയ്തോ, ഒഴിവാക്കിയോ? ഇല്ലേ, ലൂസാക്കി ലൂസാക്കിയാൽ
യെസ്, വീണ്ടും കൂടി നേരെ ഓപ്പോസിറ്റ് നിന്ന് മുറിച്ച് നോക്കട്ടെ. Yes, no. എൻ്റെ ആരോഗ്യം വെച്ച് മുറിച്ച് വയ്ക്കാം. അത് മുറിക്കാൻ വേണ്ടിയിട്ട് ആശാൻ വരുന്നുണ്ട്. മുറിയും കേടാ. ആ യെസ് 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 നോ നിന്നോ. ഈ കർമൂസ മരമേല് സക്സസ് ആകുന്നില്ല. പൂള മരത്തുമ നമ്മൾ കർമൂസ മരത്തുമേലെ കയറിക്കണ്. ഇതിലെന്താവുന്നുള്ളു? കുറേ എറുമ്പൊക്കെ അതിൽ പായുന്നുണ്ട് കേട്ടോ.
അല്ല, തിരിഞ്ഞു പോയി.
ഏ അതെ അതെ, എന്നാ കർമൂസ മരത്ത് വന്ന് പൂള മരത്തുമേലേക്ക്.
കർമ്മൂസ മരത്തുമ്പോ പൂള മരത്തുമ്പോ
ആ റെഡി, വാ വാ വാ. നോ നോ, പരിപാടി നടപടിയാണല്ലോ.
ഫെയിൽഡാ.
ഒന്നുകൂടി സ്പീഡിൽ സ്പീഡിൽ. Yes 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 no. പക്ഷെ രണ്ട് തിരിച്ചില്ല, അതിൻ്റെ ഉള്ളിലെത്തുമ്പോൾ അങ്ങനെ ലോക്കായി പോവാ അല്ലേ?
നോക്കാം, ഇതിൻ്റെ കൂടെ
അവസാന പരീക്ഷണം വാപ്പ തന്നെ വാങ്ങിയെടുത്തു.
ഇതിപ്പോ
അങ്ങനെയല്ല, തല തിരിച്ചിട്ട്. യെസ്,
ഇല്ല,
ഇനി
ഇങ്ങനെ
ഇതിപ്പോ ഇങ്ങനെ ആക്കിയെടുക്കാനേ മരത്തിനോട് കഴിയാതെ
ഉണങ്ങിയ മരത്തുമലയ്ക്ക് ഞങ്ങൾ പോയോക്കട്ടെ. രണ്ടും ചെയ്തത് പച്ച മരത്തുമല കേട്ടോ. ഇനി ഉണങ്ങിയ മരം എന്താണ് റിസൾട്ട് തരിക എന്നുള്ളത് നോക്കി നോക്കാം. ആ യെസ്, ടാ ടാ
നിങ്ങൾ ആ ചിരട്ട മീൻ പറ്റൂല.
yes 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 മുറിയുന്നുണ്ട്.
ആ ശരിയെന്നാ മാസ്റ്ററാ, നിങ്ങൾ തിരക്ക് കൂട്ടാതെ നല്ല ചെയ്ത് അതിനോട് നാലഞ്ച് വലി കൂടുതൽ കിട്ടി.
ആ ബൈ ബൈ. ആ
അതെ,
ഞങ്ങൾ തിരക്കിട്ട് രണ്ട് വലി വെച്ച് അതിൽ ഞാൻ നിന്നുപോയി,
അത് അതിൽ കൂടുതൽ കുറയുകയും ചെയ്തിരിക്കുന്നു നമ്മള്.
അങ്ങനെ നിന്നുപോയി.
ആ നിങ്ങളെ തിരക്കൊന്നും ഇനി പറ്റില്ല.
ആ ആ ശരി. വാപ്പ ഒരടി പിന്നോട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വീണ്ടും ലോക്കായിരിക്കുന്നു. നോ നോ, അതന്നല്ലേ ഞങ്ങൾ പറഞ്ഞ സ്റ്റെക്കായി പോണത്.
കൈ പോ. ഇത് ഞാൻ
നാല് പ്രാവശ്യം തീമ തന്നെ ഈ ഒരു കർമ്മസമയത്ത് മരം മുറിച്ചിട്ട് മുറിക്കാൻ കഴിയാത്തത് കൊണ്ട് തൽക്കാലം ഞങ്ങൾ കൊടുവാളെടുത്തിട്ട് മുറിക്കാട്ടോ. അതാ യെസ്, ആ മുറിങ്ങ കേട്ടോ.
എന്നെ കാണിച്ചാൽ മതി.
ഒരു പരിപാടി ഉണ്ട്. എന്നിട്ട് ഇതെടുക്കുന്നു,
രണ്ടാളൂടിയും കൂടിയിട്ട് മുറിക്കായിരുന്നു.
രണ്ടാളും കൂടി കൂടിയിട്ട് മുറിച്ച് നോക്കുക. അപ്പോൾ ഇത് ഞങ്ങളെങ്ങനെ മുറിക്കുക എന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ ഞങ്ങളിവിടെ വെക്കുന്നുണ്ട്. ആ അതെ, ശരിക്കല്ലേ, ഒറിജിനാലിറ്റി പോയി പോകും. ഇതാ മരം മുറിക്കാൻ പോകട്ടെ ഞങ്ങള്. ആ വരി. ആ അയ്യോ, അങ്ങനെ വിളിക്കല്ലേ, ഇങ്ങോട്ട് വലി. ആ ഓക്കെ, വലിച്ചോ. ആ രണ്ടാളും കൂടി കൂടിയിട്ടാണ് വലിക്കുന്നത്. മുറിച്ച് തള്ളിയിട്ടിരിക്കുന്നു. കണ്ടതാ എത്ര സിമ്പിളായിട്ടാ മുറിച്ച്, ഇത്ര പണിയുള്ളൂ. ഈ സാധനം കണ്ടില്ലേ, പൂളമരം മുറിച്ച്, ഉണക്കമരം മുറിച്ച്, പിന്നെന്ത് മരം, അപ്പ കർമ്മസമരം ഒക്കെ മുറിച്ച് നടപടിയാവുന്നില്ല. രണ്ട് രണ്ട് വലി വലിക്കുമ്പോൾ തന്നെ ലോക്കായി പോവാണ്. അപ്പം ഇനി വേറെ എന്തെങ്കിലും മെത്തേഡ് ഇതിനുണ്ടോ എന്നുള്ള അറിയില്ല. ഏതായാലും ഞങ്ങൾക്ക് പരാജയമാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിനെ കൊണ്ട് ഞങ്ങൾക്ക് ഉപകാരം കിട്ടിയിട്ടില്ല എന്ന് മാത്രമേ പറയുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ വ്യൂവേഴ്സിന് അല്ലെ കാണുന്ന ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരെ കമൻറ്റ് ചെയ്തോളി, ഷെയർ ചെയ്തോളി. ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് അയച്ചിരുന്നതാണ്. നമുക്ക് ഏതായാലും ഉപകാരമില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ അങ്ങനെ ആവട്ടെ. അപ്പോൾ ഏതായാലും കമൻറ്റ് ചെയ്തോളി. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.